പ്രേക്ഷകരുടെ ഹരമായ ബിഗ് ബോസ് റിയാലിറ്റി ഷോ പല ഭാഷകളിലും പല ഘട്ടത്തിലുമാണുള്ളത്. തമിഴ് ബിഗ് ബോസ് എട്ടാം സീസണിന് നാളെ തുടക്കമാവും. ഏറെ പുതുമകളോടെയാണ് ഇത്തവണത്തെ സീസൺ വരാൻ പോകുന്നത്. നടൻ വിജയ് സേതുപതിയാണ് എട്ടാം സീസണിന്റെ അവതാരകൻ. കമൽഹാസൻ മാറി നിൽക്കുന്ന സാഹചര്യത്തിലാണ് വിജയ് സേതുപതി പകരമെത്തുന്നത്. ജനപ്രിയ നടനായ വിജയ് സേതുപതി ഷോയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാൻ പ്രേക്ഷകർക്ക് താൽപ്പര്യമുണ്ട്. ആദ്യമായാണ് തമിഴ് ബിഗ് ബോസിൽ അവതാരകൻ മാറുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് മലയാളം ബിഗ് ബോസ് ആറാം സീസണിന്റെ ഫിനാലെ നടന്നത്. ഏഴാം സീസൺ തുടങ്ങാൻ ഇനിയും കുറച്ച് മാസങ്ങളുണ്ടെങ്കിലും ഇപ്പോഴേ ഷോയെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത്തവണത്തെ സീസണിൽ mohanlal അവതാരകനായി എത്തിയേക്കില്ലെന്ന അഭ്യൂഹം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മലയാളം ബിഗ് ബോസിന്റെ ഒന്നാം സീസൺ മുതലുള്ള അവതാരകൻ mohanlal ആണ്. mohanlal ഇന് പകരം മറ്റാര് എന്ന ചോദ്യവും അഭ്യൂഹങ്ങൾക്കിടെ വരുന്നുണ്ട്. സിനിമകളുടെ തിരക്കിനിടയിലും ഇതുവരെയുള്ള സീസണുകളുടെയെല്ലാം ഭാഗമാകാൻ mohanlal ഇന് കഴിഞ്ഞു. എന്നാൽ ഇത്തവണ നടൻ എത്തുമോ എന്ന ആശങ്ക ആരാധകർക്കുണ്ട്. അതേസമയം ബിഗ് ബോസ് ഏഴാം സീസണിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തുവരാറായിട്ടില്ല. പ്രഡിക്ഷൻ ലിസ്റ്റ് പോലും ഇതുവരെയും വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളുടെ സത്യാവസ്ഥയറിയാൻ പ്രേക്ഷകർ കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വരും. തമിഴ് ബിഗ് ബോസ് എട്ടാം സീസണായിരിക്കും വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. റിപ്പോർട്ടുകൾ പ്രകാരം 60 കോടി രൂപയാണ് വിജയ് സേതുപതി ബിഗ് ബോസിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം. കമൽഹാസന് 130 കോടി രൂപയായിരുന്നു. നേരത്തെ മാസ്റ്റർ ഷെഫ് എന്ന റിയാലിറ്റി ഷോയിൽ വിജയ് സേതുപതി അവതാരകനായി എത്തിയിട്ടുണ്ട്. ഹിന്ദിയിൽ സൽമാൻ ഖാനും തെലുങ്കിൽ നാഗാർജുനയും കന്നഡയിൽ സുദീപുമാണ് ബിഗ് ബോസ് ഷോ അവതാരകരായത്. എല്ലാ ഭാഷകളിലെയും സൂപ്പർ താരങ്ങളെ അവതാരകരായി എത്തിക്കാൻ ഷോയ്ക്ക് സാധിച്ചു. ഏറെ വിവാദങ്ങളാണ് ആറാം സീസണിൽ ഉണ്ടായത്. ഇക്കാര്യം mohanlal ഉം ഫൈനൽ ദിവസം ചൂണ്ടിക്കാട്ടിയതാണ്. മത്സരാർത്ഥികൾക്കിടയിൽ ശാരീരിക ആക്രമണമുണ്ടായി. സിജോയെ അസീറോക്കി തല്ലുകയും കുറച്ചു നാളത്തേക്ക് സിജോയ്ക്ക് ഷോയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. അസീറോക്കിയെ ഉടനെ പുറത്താക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയുടെ സമയത്ത് ബിഗ് ബോസ് മലയാളം കൂടുതൽ ജനങ്ങളെ ഷോയിലേക്ക് ആകർഷിക്കുകയാണ്. ആദ്യ സീസൺ വന്നപ്പോൾ പലരും മുഖം തിരിക്കുകയും പിന്നീട് പതിയെ പ്രേക്ഷകർ ബിഗ് ബോസിലേക്ക് ആകർഷിക്കപ്പെടുകയാണുണ്ടായത്. ഇന്ന് മിക്കവാറും ബിഗ് ബോസ് ഷോ ചർച്ചാ വിഷയമാണ്.